بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഉജ്മുമായി ബന്ധപ്പെട്ട കുറേ അടിസ്ഥാന തത്വങ്ങൾ നമുക്ക് മനസ്സിലാകുന്ന ചില ഉദാഹരണങ്ങൾ റിയാവിനെ സംബന്ധിച്ച് അദ്ദേഹം നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ഉജ്ബിനെ സംബന്ധിച്ച് പറയുകയാണ്. ഒരു അസല് അടിസ്ഥാന ഉദാഹരണം പറഞ്ഞു. വൽ അസലു സാനി, രണ്ടാമത്തെ അടിസ്ഥാനം മാതാലമോ നിനക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അന്നൽ മലിക ഫി ദുന്യ, ഒരു ദുന്യാവിലെ ഒരു രാജാവ്, ഒരു ഭരണാധികാരി, ഇതാ അജ്റ അലാ അഹദിൻ, ആർക്കെങ്കിലും അയാള് ഒഴുക്കി കൊടുത്തു, നടത്തി, ജിറായത്തൻ, അയാളുടെ പിന്നെ അയാളുടെ ജിറായത്തിന്, ജിറായത്ത് എന്ന് പറഞ്ഞാൽ അയാൾ കൊടുക്കുന്ന മഹാമനസ്കതയോട് കൊടുക്കുന്ന ആ ദാനത്തെ, അതായത് ശമ്പളമാകാം, പെൻഷനാകാം, എന്തായാലും കൊള്ളാം. മീൻ തഹാമിൻ നൗ ഷറാബിൻ നൗ കിസ്വത്തിൻ, തഹാമ് ഷറാബ് വസ്ത്രം, ഔ ദറാഹിം അതേ കുറേ ദീർഹാമുകൾ, ഔ ധനാനീറ മഅദൂദ് തന്നെ എണ്ണപ്പെട്ട കുറച്ച് ദീനാറുകൾ, ഫാനിയത്ത് നശിച്ചു പോകുന്ന, അങ്ങനെ കുറേ ഒരാൾക്ക് കൊടുക്കുകയാണെന്ന് വെക്കുക, ഒരാളുടെ മേൽ അത് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഫൈന നിശ്ചയമായി അയാള് യസ്തഖ്ദിമുഹു, ഈ രാജാവിനെ അയാൾ ഖിദ്മത്ത് എടുത്തുകൊണ്ടേയിരിക്കണം. ആന അല്ലൈലി വന്നഹാർ, ഈ കൊടുക്കുന്നതിന് പകരമായി പകലും രാത്രിയുടെയും സമയങ്ങളിൽ അയാൾ ഖിദ്മത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം. മഹാമാഫി ദാലിക, അതിലുള്ള ഒന്നോടുകൂടെ മിനദുല്ലി വസ്യകാരി, നിസ്സാരതയാൽ. അത് രാജാവിൻ്റെ മുമ്പിൽ ഇയാൾ വെറും നിസ്സാരനാവുകയാണ്. എത്രത്തോളം താഴാൻ പറ്റും അത്രയും താഴ്ന്നു എന്നെങ്കിലേ കിട്ടുള്ളൂ. വയഖൂമു അലാ റഅസിഹി, അയാൾ ആ രാജാവിൻ്റെ ശിരസിന്റെ ഭാഗത്ത് നിൽക്കണം. ഹത്താ തുഹദ്ദറ രിജ്ലാഹു, ഇയാളുടെ രണ്ട് കാലും മരവിക്കുന്നത് വരെ, കാല് മരവിപ്പിക്കപ്പെടുന്നത് വരെ ആ നിൽക്കേണ്ടി വരും അയാൾ പറയുന്നത് വരെ. വയസ്ആ ബൈന യദൈഹി, അയാളുടെ മുമ്പിൽ ഇയാൾ ഓടി നടക്കണം. ഇതാ റക്കിബ, അയാൾ വാഹനം കയറിയാൽ മുമ്പിൽ ഓടണം മറ്റുള്ളവരെ മാറ്റാൻ വേണ്ടിയിട്ട്. അയാൾ കുറഞ്ഞ പൈസയ്ക്ക് വേണ്ടി അതൊക്കെ ചെയ്യുന്നത്. ഉറുബമ ചിലപ്പോഴും യഹ്താജു, അയാൾ ആവശ്യക്കാരനാകും. അയ്യക്കൂനാല ബാബി, രാജാവിൻ്റെ വാതിക്കെ നിൽക്കുന്നതിന്, തൂലല്ലയിൽ രാത്രി മൊത്തം, ഹാരിസൻ പിന്നെ കാവൽക്കാരനായ നിലയിൽ. റുബമ ചിലപ്പോഴും യബ്ദൂലഹു അദുവുൻ, അയാളുടെ മുമ്പിൽ ഒരു ശത്രു പ്രത്യക്ഷപ്പെട്ടേക്കാം. അപ്പൊ ഫയഹ്താജു അൻ യുഖാത്തില അദുവഹു, രാജാവിൻ്റെ ആ ശത്രുവിനോട് യുദ്ധം ചെയ്യലും ഇയാൾക്ക് ആവശ്യമാവും. അങ്ങനെ ഫയബ്ദുല റൂഹ്, അയാളുടെ റൂഹിനെ തന്നെ അയാൾ ബലി കൊടുക്കേണ്ടി വരും. അല്ലത്തി അങ്ങനത്തെ റൂഹ് ലാ ഖലഫ അൻഹ, ആ റൂഹിനെ തൊട്ട് പകരം വേറൊന്നുമില്ല, അതിനെ ബലി കൊടുക്കേണ്ടി വരും. ലിഅജ്ലിഹി, രാജാവിന് വേണ്ടി. വയഹ്തമിലു, അയാൾ സഹിക്കും, കുല്ല ഹാദിഹിൽ ഖിദ്മത്തി, ഈ ഖിദ്മത്തിന്റെ എല്ലാം ബുദ്ധിമുട്ടിനെ, വൽ കുൽഫത്തി, അതിൻ്റെ അർത്ഥം മശക്കത്ത്, മറ്റേ ഖിദ്മത്ത്, ഖിദ്മത്തിന്റെ ത്യാഗം, അതിന്റെ ബുദ്ധിമുട്ടിനെ അയാൾ സഹിക്കും. വൽ ഖത്തരി, അപകടത്തിന്, വല്ലറരി, ഉപദ്രവത്തെ, ലി അജ്ലി തിൽക്കൽ മൻഫഅത്തിൻ നക്കിദത്തിൽ ഹക്കീറ, കുറഞ്ഞതായ നിസാരമായ, നക്കിദത്തുന്ന കലീലത്ത്, കുറഞ്ഞ നിസാരമായ ഈ പ്രയോജനത്തിന് വേണ്ടിയാണ് ഇതൊക്കെ അയാൾ ചെയ്യുന്നത്. മഹാന്യ, ഇവകളെല്ലാം യഥാർത്ഥത്തിൽ ബിൽ ഹക്കീഖത്ത്, യഥാർത്ഥത്തിൽ മിനല്ലാഹി തആല, അള്ളാഹു എന്നുള്ളതാണെന്നുള്ളതോടുകൂടെ ഇതെല്ലാം രാജാവാ കൊടുക്കുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാം ഉടമ അള്ളാഹു ആണല്ലോ. ആ രാജാവിന് വേണ്ടിയാണ് ഇയാൾ ഈ നിന്ദ്യമായ പണിയൊക്കെ ചെയ്യുന്നത്. വൈന്നമാഹുവ, ഇയാൾ ഈ രാജാവ് ബി മൻസിലത്തി സബബിൻ ഫീ ദാലിക, ഇയാൾക്ക് കിട്ടുന്നതിൽ ഒരു സബബിന്റെ സ്ഥാനത്ത് മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ രാജാവിന് വേണ്ടി ഇയാൾ എന്തെല്ലാം സഹിക്കുന്നു, കഷ്ടപ്പാടും ദുരിതവും എല്ലാം സഹിക്കുന്നു നിസ്സാരമായ പൈസയ്ക്ക് വേണ്ടി. എന്നാൽ ഫറബ്ബുക, നിന്റെ രക്ഷിതാവ് അല്ലതി ഒരുവനാണ്, ഖലഖക, നിന്നെ അവൻ പടച്ചു, വലം തകു ശൈആ, അവൻ നീ ഒന്നുമായിരുന്നില്ല, നീ ഒന്നുമായിരിക്കാത്തൊരവസ്ഥയിൽ നിന്നെ അവൻ പടച്ചു. സുമ്മ പിന്നീട് റബ്ബാക്ക, നിന്നെ അവൻ വളർത്തിക്കൊണ്ടുവന്നു. ഫഅഹ്സനയിലേക്ക്, നിനക്ക് അവൻ ഉപകാരം ചെയ്തു. തർബിയത്ത, തർബിയത്തിന് നല്ല രൂപത്തിൽ നിന്റെ നിന്നെ നിന്റെ വളർത്തിക്കൊണ്ടുവരലിനെ, നിനക്ക് നൽകുന്ന തർബിയത്തിന് കോച്ചിങ്, നിന്നെ എങ്ങനെയാണോ വളർത്തേണ്ടത് അങ്ങനെ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവരുന്നതിനാണ് തർബിയത്ത് എന്ന് പറയുന്നത്. വളരെ നല്ല രൂപത്തിൽ ആ തർബിയത്ത് ചെയ്തു. സുമ്മ പിന്നീട് അൻഅമ അലൈക, നിനക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്തു. മിനൻ നിഅമിൽ ളാഹിറത്തി വൽ ബാത്തിനത്തി, ബാഹ്യവും ആന്തരികവുമായ നിഅമത്തുകൾ നിനക്ക് നൽകി. ഫി ദീനിക, നിന്റെ ദീനിലും, വ നഫ്സിക, നിന്റെ നഫ്സിലും, വ ദുന്യാക, നിന്റെ ദുന്യാവിലും നിനക്ക് അനുഗ്രഹങ്ങൾ നൽകി. എങ്ങനത്തെ അനുഗ്രഹങ്ങൾ? മിനൻ നിഅമി ബയാനാണ്, പുറകെ വരുന്ന മായുടെ. മാലാ യബ്ലുഗു കുൻഹഹ ഫഹമുക, മാ ഒരു അനുഗ്രഹം നൽകി, അൻഅമ നിനക്ക് ഇതിനെ അനുഗ്രഹിച്ചു, മാ ഒന്നിനെ, ലാ യബ്ലുഗു കുൻഹഹ, അതിന്റെ ഹക്കീക്കത്തിലേക്ക് എത്തുകയില്ല, ഫഹമുക നിന്റെ ബുദ്ധിയുടെ ചിന്ത, വഹമുക നിന്റെ ഊഹവും അങ്ങോട്ട് എത്താത്ത രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നിനക്ക് നൽകി. അതിന്റെ ബയാനാണ് മിനൻ നിഅമി. ഖാല അസ്സ മിൻ ഖാഇൽ, ഖാല അവൻ പറഞ്ഞു, അസ്സ അവൻ ഉയർന്നിരിക്കുന്നു, ഖായിലിനാൽ, അവൻ ഖായിലിനാൽ ഉയർന്നിരിക്കുന്നു രക്ഷിതാവായ അള്ളാഹു. അവൻ പറഞ്ഞു, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെ എണ്ണുകയാണെങ്കിൽ അതിനെ നിങ്ങൾ ക്ലിപ്തപ്പെടുത്തുകയില്ല, അത് സാധ്യമല്ല ക്ലിപ്തപ്പെടുത്താൻ. അത്രയധികം അനുഗ്രഹങ്ങൾ, ഓരോ ശ്വാസോച്ഛ്വാസവും നിനക്കുള്ള അനുഗ്രഹങ്ങളാണ് അല്ലായ ഇതെല്ലാം നിനക്ക് അള്ളാഹു തആല ചെയ്യുന്നു. എന്നിട്ട് പിന്നെ രാജാവ് നൽകുന്ന പോലത്തെ നിസ്സാരമായതല്ല അള്ളാഹു നൽകുന്നത്.
സുമ്മ പിന്നീട് ഇന്നൊക്കെ നിശ്ചയം നീ തുസല്ലി റക്കാത്തിന് രണ്ട് റക്കാത്ത് നിസ്കരിക്കും വലിയ കാര്യത്തിന്. മഹാമാഫിഹിമ രണ്ട് റക്കാത്തിലുള്ള ഒന്നോടുകൂടെ മിനൽ മഹായിബി ന്യൂനതകളാൽ ഒരുപാട് ന്യൂനതകളുടെ രണ്ട് റക്കാത്ത്, വല്ല ആഫാത്ത് ഒരുപാട് അപകടങ്ങൾ റിയാവും എല്ലാം ഉള്ളതിന് നീ നിസ്കരിക്കും. അപ്പൊ മഹമാ വഅദ അലിഹിമ ആ രണ്ടറക്കാത്തിന്റെ മേൽ അള്ളാഹു വാഗ്ദാനം ചെയ്തതോടുകൂടെ ഫിൽ മുസ്തഖ്ബിലി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എന്താണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത്? മിൻ ഹുസ്നി സവാബി നല്ല സവാബ്, വദുറൂബിൽ കറാമാത്തി കറാമത്തിന്റെ ഇനങ്ങൾ ബഹുമാനത്തിന്റെ, ഇതെല്ലാം അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. എന്നിട്ട് നീ ന്യൂനതയുള്ള അമലാണ് നീ ചെയ്യുന്നത്. അത്താ അങ്ങനെ എത്രത്തോളം തസ്തഅലിമതായി നീ അതിനെ വലിപ്പമായി കണക്കാക്കുന്നു. ഓ ഞാൻ വലിയ രണ്ട് റക്കാത്ത് ഞാൻ നിസ്കരിച്ചു, ഞാൻ ദുഹാ നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു, ഞാൻ ഇഷ്റാഖ് നിസ്കരിച്ചു, മുൻപിൻ സുന്നത്ത് നിസ്കരിച്ചു, ജമാഅത്താടി ഞാൻ നിസ്കരിച്ചു. താജബ ബി നീ അതിൽ നീ സന്തോഷിക്കുന്നു, ഞാൻ വലിയ പുള്ളിയായിരിക്കുക, എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടെന്ന്. സത്യത്തിൽ ഫലൈസ ദാലിക നിന്റെ ഈ ചിന്തയല്ല, ഇതല്ല മിൻ ഷൈനി ആക്കിലിൻ ഒരു ബുദ്ധിമാന്റെ ഷൈനിൽപ്പെട്ടതല്ല. ഇതാ നദർത്ത നീ ചിന്തിക്കുകയാണെങ്കിൽ ഫഹാദിഹി ഹാദിഹി ശരിക്കും മനസ്സിലാക്കിക്കോളാൻ ആ മഹാൻ പറയുന്നത്. വല്ല അസുലു സാധ്യത മൂന്നാമത്തെ ഒരു അടിസ്ഥാന ഉദാഹരണം, അന്നൽ മലിക്ക ഒരു രാജാതിരാജൻ, മലിക്കുൽ മുലൂക്ക് അവിടെ മലിക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ രാജാതിരാജനാണ്. മിൻ ഷൈനിഹി അയാളുടെ കാര്യത്തിൽപ്പെട്ടതാണ് യഖ്ദുമഹുൽ മുലൂക്കു രാജാക്കന്മാർ അയാൾക്ക് ഖിദ്മത്ത് ചെയ്യുന്നു. വൽ ഉമറാവു പിന്നെ ഭരണകർത്താക്കൾ എന്ന് പറഞ്ഞാൽ ഗവർണർമാർ. തഖൂമ അലാ റഅസിഹി അയാളുടെ ശിരസിൻ്റെ അടുത്ത്, തഖൂമ അയാളുടെ ശിരസിൻ്റെ അടുത്ത് നിൽക്കുന്നു. അസാദാത്തു നേതാക്കന്മാർ, വൽ ഉലമാ വലിയ മാന്യന്മാർ, ബഹുമാനമുള്ളവർ, മഹത്വമുള്ളവരെല്ലാം നിൽക്കുന്നു. വയത്തവല്ല ഖിദ്മത്തഹു അയാളുടെ ഖിദ്മത്തിനെ ആ രാജാവിൻ്റെ ഖിദ്മത്തിന് കാര്യകർത്താക്കളായി ഏറ്റെടുത്ത് ചെയ്യുന്നു. അൽ അലിബാവു ബുദ്ധിമാന്മാർ, വൽ ഹുക്കമാഉ യുക്തിയുള്ളവർ, വലിയ വലിയ പുള്ളികളൊക്കെ ആ രാജാവിൻ്റെ ഖിദ്മത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നത്. വയത്ലുബു മിദ്ഹത്തഹു ആ രാജാവിൻ്റെ ഒരു സ്തുതിയെ തേടുന്നു. അൽ ഉക്കലാവ് ബുദ്ധിമാന്മാർ പലരും പിന്നെ ഒരു സ്തുതി ഒന്ന് രാജാവ് എന്നെ ഒന്ന് സ്തുതിക്കട്ടെ എന്ന് തേടുന്നു. വൽ ഉലമാവ് പണ്ഡിതന്മാർ വരെയും. വയംഷി ബൈന യദൈഹി ആ രാജാവിൻ്റെ മുമ്പിൽ നടക്കുന്നു. രാജാവ് വരുമ്പോൾ ശത്രുവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി രാജാവിൻ്റെ മുമ്പിൽ നടക്കുന്നു. അൽ അക്കാബിറു വർ റുഅസാഉ അക്കാബിർ വലിയ പുള്ളികൾ എന്നർത്ഥം, അത് തന്നെ നേതാക്കന്മാർ. അങ്ങനെയുള്ള ഒരു രാജാവ്, അങ്ങനെയുള്ള ഒരു രാജാവ് ഇതാ അതിന അന്നൽ മലിക ഇതാ അതിന അയാള് അനുമതി നൽകിയാൽ ലിസൂഖീൻ ഒരു കമ്പാളവാസിയായ ഒരു പാവപ്പെട്ടവന് അദ്ദേഹത്തിൻ്റെ കയറാൻ വേണ്ടി അയാളുടെ മഹാമനസ്കത കൊണ്ട് രാജാവ് അയാൾക്ക് പ്രവേശനാനുമതി നൽകി. ഔ കുറവി അല്ലെങ്കിൽ ഗ്രാമവാസി, ഒരു ചന്ത അല്ലെങ്കിൽ ഗ്രാമവാസി, അയാൾക്ക് ആ മഹാനായ രാജാവ് പ്രവേശനാനുമതി നൽകി. ബി മുഖ്തദാ റഅഫത്തിൻ വ ഇനായത്തിൻ ലഹു ആ രാജാവിൻ്റെ പ്രത്യേകമായ റഅഫത്ത് അനുകമ്പയുടെ തേട്ടം കൊണ്ട്.
ആ രാജാവിനുള്ള ഇനായത്ത്, രാജാവ് പ്രത്യേകമായ ശ്രദ്ധ ഇയാൾക്ക് നൽകുന്നു. അതിൻ്റെ പേരിൽ ഫി ബാബിഹി, ആ രാജാവിൻ്റെ വാതിലിൽ ഇയാൾക്ക് അനുമതി നൽകുന്നു. ഹത്ത അങ്ങനെ സാഹമ ഉലായിക്കൽ മുലൂക്ക, ഇയാള് തിക്കിത്തിരക്കി മുന്നോട്ട് വരുന്നു. ഈ രാജാക്കന്മാരെല്ലാം തിക്കിത്തിരക്കി, രാജാക്കന്മാരൊക്കെ കുനിഞ്ഞു നീങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇയാൾ തിക്കിത്തിരക്കി കയറി വരുന്നത്. അപ്പൊ സാദാത്തി വൽ അക്കാബിറ, നേതാക്കന്മാരും വലിയ വലിയ പുള്ളികളെയെല്ലാം തിരക്കി ഇടയിലൂടെ നുഴുന്ന അയാൾ കയറി വരുന്നു. വല്ല അഫാദിലി ഫി ഖിദ്മത്തിഹി വ മിദ്ഹത്തിഹി, ഇവരെല്ലാം തന്നെ അയാളുടെ ആ രാജാവിന്റെ ഖിദ്മത്തിലും സ്തുതികീർത്തനത്തിലുമാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി ഇയാൾ കയറി വരുന്നു, ഈ സൂക്കി അല്ലെങ്കിൽ ഈ കുറവി. എന്നിട്ടോ വജഅല ലഹു, രാജാവ് ഇയാൾക്ക് നൽകുന്നു മഖാമൻ മിൻ ഹളറത്തിഹി, അയാളുടെ ഹളറത്തിൽ നിന്നും ഒരു ഉന്നതമായ മഖാമ് നൽകുന്നു. മഅലൂമൻ, അറിയപ്പെട്ട ഉന്നതമായ ഒരു സ്ഥാനം രാജാവ് ഈ കുറവിക്ക് നൽകുന്നു. വനളറ ഇലാ ഖിദ്മത്തിഹി, വനളറ ഇലാ ഖിദ്മത്തിഹി, അയാളുടെ ഖിദ്മത്തിലേക്ക് ആ രാജാവ് ഈ മനുഷ്യന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഖിദ്മത്തിലേക്ക് നോക്കുന്നു. ബിഐനിരിദ, സംതൃപ്തിയുടെ കണ്ണുകൊണ്ട് നോക്കുന്നു. വൈൻകാനത്ത് ആ ഖിദ്മത്താണെങ്കിലും ശരി, മുശവ്വശത്തൻ, വെറും മുഖദ്ദറത്താണ്, കലർപ്പുള്ളതാണ്, മഈബത്തൻ, ന്യൂനതയുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കൂടി ആ രാജാവ് അദ്ദേഹത്തിന്റെ മഹാമനസ്കത കൊണ്ട് ഇയാളുടെ അമലിന്റെ ഖിദ്മത്തിന്റെ ന്യൂനതയിലേക്കൊന്നും നോക്കുന്നില്ല. അയാള് ഈ രാജാവ് അയാളുടെ മഹാമനസ്കത കാരണമായി തൃപ്തിയുടെ കണ്ണുകൊണ്ടാണ് നോക്കുന്നത്. എങ്കിൽ അലൈസ യുഖാലു ലഹു, ഇയാളെക്കുറിച്ച് പറയപ്പെടുകയില്ലേ, ലഖദ് കബറത്ത് അലാ ഹാദൽ ഹക്കീരി, ഈ നിസാരന്റെ മേൽ വലുതായിരിക്കുന്നല്ലോ, മഹത്വമുള്ളതായിരിക്കുന്നല്ലോ, അൽ മിന്നത്തു മിനൽ മലിക്കി, രാജാവിന്റെ അനുഗ്രഹം, വഅളുമത്ത് ഇനായത്തുഹു, ആ രാജാവിന്റെ ഇനായത്തും രാജാവിന്റെ പരിഗണനയും ഉന്നതമായിരിക്കുന്നു ബിഹി ഇയാളിൽ എന്ന് പറയൂലേ ആൾക്കാർ. ഫൈൻ അഖദ ഹാദൽ ഹക്കീർ, ഹക്കീർ ആരംഭിച്ചു യമുന്നു അലൽ മലിക്കി, രാജാവിന്റെ മേൽ അനുഗ്രഹങ്ങൾ എണ്ണി പറയാൻ ആരംഭിച്ചു. ഞാൻ അയാൾക്ക് ഇന്നത് ചെയ്തു, രാജാവ് ഞാൻ അതെടുത്തു കൊടുത്തു, രാജാവിനെ ഞാൻ ഖിദ്മത്ത് ചെയ്തു, ഇങ്ങനെ ബിത്തിൽക്കൽ ഖിദ്മത്തിൽ മഅീബതി, നിസാരമായ ഖിദ്മത്ത് കൊണ്ട് രാജാവിന്റെ മേൽ ഇയാൾ അനുഗ്രഹങ്ങൾ ഇങ്ങനെ എടുത്തു പറയാ, മിന്നത്ത് എടുത്തു പറയുക. വയസ്തഅളിമു ദാലിക, അയാൾ അതിന് വലിയ കാര്യമായി കണക്കാക്കുന്നു. വലിയ വലിയ പുള്ളികളൊക്കെ രാജാവിന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുമ്പോൾ അയാൾ വലിയ ആളാകുന്നു. വയഅജബു ബിഹി, അയാൾ അതുകൊണ്ട് ഉജ്ബ് കാണിക്കുന്നു. എന്നാൽ അങ്ങനെ ചെയ്താൽ അലാ യുഖാലു, പറയപ്പെടുകയില്ലേ, ഇന്നതാനിക്ക് ഇവൻ ലസഫീൻ, ഇവൻ പൊട്ടനാണ്, ജിദ്ദൻ വളരെ വലിയ പൊട്ടനാണ്, മണ്ടൻ. ഔ മജ്നൂൻ, അല്ലെങ്കിൽ ഇയാൾ ഭ്രാന്തനാണ്, അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ലാ യഅ്കിലു ശൈ, ഇയാളൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന് പറയൂലേ. എടാ വലമ്മ തക്കററ ഹാദ, ഈ പറഞ്ഞ നിന്റെ മനസ്സിൽ ഉറച്ചെങ്കിൽ, ഈ പറഞ്ഞ ഉദാഹരണം നിന്റെ മനസ്സിൽ ഉറച്ചെങ്കിൽ, ഫൈന്ന ഇലാഹനാ സുബ്ഹാനഹു, നമ്മുടെ രക്ഷിതാവായ അള്ളാഹു, ഹുവൽ മലിക്കു, അവൻ രാജാവാണ്. അല്ലത് എങ്ങനത്തെ രാജാവ്? യുസബ്ബിഹു ലഹു സബ്ഉ, ഏഴാകാശങ്ങൾ അവന് വേണ്ടി തസ്ബീഹ് ചെയ്യുന്നു. വൽ അർദു, ഭൂമിയും, വമൻ ഫീന്ന, അവിടെയുള്ള വസ്തുക്കളും. വഇന്ന മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, ഒരു വസ്തുവുമില്ല അവന് സ്തുതിക്കുന്നോട് കൂടെ അവന് തസ്ബീഹ് ചെയ്തിട്ടല്ലാതെ. വൽ മഅബൂദു, ഇവൻ മഅബൂദാണ്, ഈ അള്ളാഹു മഅബൂദാണ്. അല്ലതി, എങ്ങനത്തെ മഅബൂദ്? യസ്ജുദു ലഹു, അവന് സുജൂദ് ചെയ്യുന്നു. മൻ ഫിസ് സമാവാതി വൽ അർദി, ഭൂമിയിലുള്ളതെല്ലാം സുജൂദ് ചെയ്യുന്നു. അല്ല, അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദി, ആകാശ ഭൂമികൾ അവന് വേണ്ടി അവന്റെ മുമ്പിൽ അവിടെ ഉള്ളതെല്ലാം സുജൂദ് ചെയ്യുന്നു. തൗഅൻ വ കർഹ, തൗആയ നിലയിലും കർഹായ നിലയിലും, അഥവാ അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് സുജൂദ് ചെയ്യുന്നവരുണ്ട്, നിവൃത്തിയില്ലാണ്ട് സുജൂദ് ചെയ്യുന്നവരുണ്ട്. എന്തായാലും ഈ വസ്തുക്കളെല്ലാം സുജൂദ് ചെയ്യുന്നു. ഈ വസ്തുക്കളെല്ലാം സുജൂദ് ചെയ്യുന്നു. സുജൂദ് ചെയ്യാണ്ട് ഇരിക്കാൻ കഴിയില്ല, അങ്ങനെ സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഫമിനൽ ഖദമി അലാ ബാബിഹി, യജമാനനായ അള്ളാഹുവിന്റെ വാതിൽക്കൽ സുജൂദ് ചെയ്യുന്ന ഖാദിമുകളിൽപ്പെട്ടവരാണ് ജിബ്രീലുൽ അമീൻ അലൈഹിസ്സലാം. ജിബ്രീൽ വന്ന് സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പൊ മീക്കായിൽ, യജമാനനായ അള്ളാഹുവിന്റെ മുമ്പിൽ ശക്തിമാനായ ജിബ്രീൽ വന്ന് വണങ്ങുന്നു. അപ്പൊ മീക്കായിലും മീക്കായിലും ഇസ്രാഫീലും ഇവരെല്ലാം വണങ്ങുന്നു. അസ്രായിലും വണങ്ങുന്നു. ഹമലത്തുൽ അർശ്, അർശുവാഹകരായ മലക്കുകൾ. വൽ കറൂബിയീന, കറൂബീൻ എന്ന കറൂബിയൂന, കറൂബികൾ എന്നറിയപ്പെടുന്ന അള്ളാഹുവിന്റെ ഉന്നതന്മാരായ മലക്കുകൾ, വളരെ ഉന്നതന്മാരായ മലക്കുകൾ, മലക്കുകളുടെ നേതാക്കന്മാരാണ് കറൂബികൾ. അവര് റൂഹാനിയൂന, റൂഹാനികളായ മലക്കുകൾ. അത് മലക്കുകളുടെ വേറൊരു വിഭാഗമാണ്, ഭൂമിയിലുള്ള മലക്കുകളാണ്. വസായിറുൽ മലായിക്കത്തുൽ മുഖറബീൻ, മുഖറബുകളായ അള്ളാഹുവിന്റെ മറ്റു മലക്കുകളും. അല്ലദീന ലാ യുഹ്സാ അദദഹും, ലാ യുഹ്സി അദദഹും, അവരുടെ എണ്ണത്തിനെ കൃത്യപ്പെടുത്താൻ സാധ്യമല്ല. ഇല്ലല്ലാഹു റബ്ബുൽ ആലമീൻ, രക്ഷിതാവായ അള്ളാഹുവിനല്ലാതെ. ഫീ മനാസിലി, അങ്ങനെയുള്ളവരെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യുന്ന ഖാദിമകളിൽപ്പെട്ടവരാണ്. ഫീ മനാസിലിഹിമുർ റഫീഅത്തി, ഉന്നതമായ അവരുടെ പദവികൾ, അവർ ഉന്നതമായ പദവികളുള്ളവരാണ്. വാൻഫുസിഹിമു താഹിറത്തി, പരിശുദ്ധരായ നഫ്സുകളുള്ളവരാണ് അവർ. ഇബാദാത്തിഹിമുൽ അലീമ, ഉന്നതമായ മഹത്വമുള്ള ഇബാദത്തുള്ളവരാണ് അവർ. ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് അവർ. അവർ ആ പരിശുദ്ധനായ രാജാതിരാജന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ നേതാക്കന്മാരൊക്കെ ദുന്യാവിലെ ആ രാജാതിരാജന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അത് ഉപമിക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഇവിടെ രാജാതിരാജനായ അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെയുള്ള വലിയ വൻ ശക്തികൾ വന്ന് സുജൂദ് ചെയ്യുകയാണ്. സുമ്മ പിന്നീട് മിനല്ലദീന, ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഹും അവർ ഖദമത്തുൻ അലാ ബാബി, യജമാന്റെ മുമ്പിൽ ഖാദിമുകളാണ്. അങ്ങനെയുള്ള മനുഷ്യരിൽപ്പെട്ടവരാണ് ആദമു വ നൂഹുൻ വ ഇബ്രാഹീമു അലൈഹിമുസ്സലാം. ആദം അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം എല്ലാമാണ് ആ യജമാനന്റെ ഖാദിമുകൾ. വ മൂസ, മൂസ കലീമുള്ള, വ ഈസാ റൂഹുള്ള, അവരെല്ലാമാണ്. വ മുഹമ്മദുൻ ഖൈറുൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരെല്ലാമാണ് ഖാദിമുകൾ. മാ അംബിയാ വൽ മുർസലീൻ, മറ്റ് നബിമാരും മറ്റു മുർസലുകളുമെല്ലാം ആ രാജാതിരാജന്റെ മുമ്പിൽ ഖിദ്മത്ത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സ്വലവാത്തുല്ലാഹി വസലാമുഹു അലൈഹിം അജ്മഈൻ. ഫി മറാത്തിബിഹിമുൽ മുനീഫ, ഉന്നതമായ അവരുടെ മർത്തബകളിലായ നിലയിൽ, മനാഖിബിഹിമുൽ അസീസ, ഔന്നത്യമുള്ള അവരുടെ പടവുകളിൽ പദവികളിൽ, അശരീഫ ശ്രേഷ്ഠമായ, മഖാമാത്തിഹിമുൽ കരീമ, ബഹുമാന്യമായ അവരുടെ സ്ഥാനമാനങ്ങളിൽ, ആദാത്തിഹിമുൽ ജലീല, അത്യുന്നതമായ അവരുടെ ആദത്തുകളിൽ, അൽ ഖത്തീറ, അതും അലീമയുടെ അർത്ഥം. സുമ്മ പിന്നീട് ഈ പറഞ്ഞ നബിമാരുടെ കാര്യമായി പറഞ്ഞത്. സുമ്മ പിന്നീട് അൽ ഉലമാ അൽ അഇമ്മത്തുൽ അൽ അബ്റാർ, അബ്റാറുകളായ ഇമാമുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഖാദിമുകളാണ്. വസ്സുഹാദു സാഹിദുകൾ, ഇബ്രാഹിം അദ്ദേഹത്തിനെ പോലെ, പിന്നെ ഖൈറു താബിഈൻ ഉവൈസുൽ ഖർണിയെ പോലെ, ഇതുപോലുള്ള വലിയ വലിയ പുള്ളികൾ, ജുനൈദുൽ ബഗ്ദാദിയെ പോലെ, അതുപോലുള്ള സാഹിദുകൾ. ഫി മറാത്തിബിഹിമുൽ അലീമ, ഉന്നതമായ അവരുടെ മർത്തബകൾ, അൽ ഫാഖിറ പ്രൗഢമായത്, വ അബ്ദാനിഹിമുൽ നഖിയ, തെളിഞ്ഞ അവരുടെ ബദനുകൾ, അത്താഹിറ പരിശുദ്ധമായ അവരുടെ ബദനുകൾ, വ ഇബാദാത്തിഹിമുൽ കസീറ, ധാരാളമുള്ള അവരുടെ ഇബാദത്തുകൾ, അൽ ഖാലിസത്തി വളരെ തെളിഞ്ഞതായ ഒരഴുക്കുമില്ലാത്ത അവരുടെ ഇബാദത്തുകൾ, അൽ മുത്തലാഹിറത്തി ഉയർന്നു നിൽക്കുന്ന, വളരെ ഉയർന്നു നിൽക്കുന്ന അവരുടെ ഉന്നതമായ ഇബാദത്തുകൾ. വ അതല്ലുൽ ഖദമി, ഖാദിമുകളിൽ ഏറ്റവും നിസ്സാരമായവനും അലാ ബാബിഹി, അവന്റെ ബാബിൽ നിൽക്കുകയാണ്, അവന്റെ ബാബിൽ നിൽക്കുകയാണ്. വ അതല്ലുൽ ഖദമി, ഖാദിമുകളിൽ ഏറ്റവും താഴെയുള്ളവനും അലാ ബാബിഹി, അവന്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. ആരാണ് താഴെയുള്ളവൻ? അതായത് മുലൂക്കുദ്ദുന്യ, ദുന്യാവിന്റെ രാജാക്കന്മാര്, ജബാബിറത്തു, അവിടുത്തെ അഹങ്കാരികൾ പോലും അള്ളാഹുവിന്റെ മുമ്പിൽ യഖിറൂന ലഹു, ജനങ്ങളുടെ മുമ്പിൽ അഹങ്കാരം കാണിക്കുന്ന പലരും അള്ളാഹുവിന്റെ മുമ്പിൽ യഖിറൂന ലഹു, അള്ളാഹുവിന് അവർ വീഴുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ അലൽ അദ്ഖാനി, ദക്കനുകളുടെ മേൽ, ദാടിയല്ലുകളുടെ മേൽ സാജിദീന. യഖിറൂന ലിൽ അദ്ഖാനി സുജ്ജദ എന്ന് പറഞ്ഞില്ലേ, അതെടുത്തിട്ടാണ് അദ്ദേഹം പറയുന്നത്. സാഹിരീന, നിസാരരായ നിലയിൽ അവർ സുജൂദ് ചെയ്യുന്നു. വയുഅഫിറൂനൽ വുജൂഹ, അവരുടെ മുഖങ്ങളെ അവരിട്ട് ഉരുട്ടുന്നു. ഫിത്തുറാബി, മണ്ണിൽ ഈ പറഞ്ഞ ദുന്യാവിന്റെ വലിയ വലിയ പുള്ളികൾ ഖാലിഖിനെ താഴ്മ കാണിച്ചിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ അവരിങ്ങനെ ഉരുട്ടുന്നു. വയർഫഊന ഹവായിജഹും ഇലൈഹി, അള്ളാഹുവിലേക്ക് അവരുടെ ആവശ്യങ്ങളെ ഉയർത്തി കാണിക്കുന്നു. ബാക്കിനെ കരഞ്ഞുകൊണ്ട് ബാഹിലീന ളാരിഈന എന്ന് പറഞ്ഞാൽ മുത്തബാഹിലീന മുത്തളരിഈന, താഴ്മ കാണിച്ചൊരാ നിലയിൽ. വയഅതരിഫൂന ലഹു, അവർക്ക് അള്ളാഹുവിനെ അവർ അംഗീകരിക്കുന്നു. ബിൽ ഉബൂദിയത്തി, അള്ളാഹ് ഇവരുടെ അടിമത്തത്തിനെ അള്ളാഹുവിന്റെ മുമ്പിൽ അവർ അംഗീകരിക്കുന്നു. വലിയ അംഫുസിയും, അവരുടെ നഫ്സുകളിൽ ബിൻ നഖ്സി, ന്യൂനതയും, ഇവർ വെറും ന്യൂനതയുള്ളവരാണെന്ന് ഈ മഹാന്മാരെല്ലാം അംഗീകരിക്കുന്നു. സാജിദീന സാഗിരീന, അവർ അള്ളാഹുവിന്റെ മുമ്പിൽ ചെറുതാണ്, സാജിദുകളാണ്, സുജൂദ് ചെയ്യുന്നു. ഹത്താ എത്രത്തോളം റുബ്ബമ ചിലപ്പോഴ് യൻദുറു യജമാനനായ അള്ളാഹു നോക്കും ഇലൈഹിം ഇലൈഹി ഇവരിലേക്ക് നദറത്തിനൊരു നോട്ടം നോക്കിയേക്കാം. വയഖ്ലീലഹും, അവർക്ക് അള്ളാഹു താല കൊടുത്തേക്കാം. ബിഫദ്ലിഹി, ആ യജമാനന്റെ ഔദാര്യത്തോടുകൂടെ, ഔദാര്യം കൊണ്ട് ഹാജത്തൻ ഒരു ആവശ്യം വീട്ടിൽ കൊടുത്തേക്കാം. ഔ യതജാവസ് അൻഹും, അല്ലെങ്കിൽ അവരെ തൊട്ട് അല്ലാഹു തആല വിടുതൽ ചെയ്തേക്കാം. ബി കറമി, അവന്റെ മഹത്വം കൊണ്ട് സല്ലത്തൻ, ഒരു ഇടർച്ചയെ, അവനിൽ വന്ന ഒരു പാളിച്ചയെ അല്ലാഹു തആല മാറ്റിക്കൊടുത്തേക്കാം. ആ പറഞ്ഞ മഹാന്മാരുടെ കാര്യം. വാന്നഹു, നിശ്ചയമായും യജമാനനായ അള്ളാഹു മഹഹാദിഹിൽ അളമത്തി, ഈ ഔന്നത്യത്തോടുകൂടെ. എന്താണ് ഈ പറഞ്ഞ ഔന്നത്യം? അള്ളാഹുവിന്റെ മുഖറബുകളായ മുഴുവൻ മലക്കുകളും അള്ളാഹുവിന്റെ മഅസൂമുകളായ മുഴുവൻ നബിമാരും അള്ളാഹുവിന്റെ ഇമാമുകളും സ്വാലിഹീങ്ങളും എല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞ് കേണപേക്ഷിക്കുന്നു. ദുന്യാവിലെ പല രാജാക്കന്മാരും വലിയ പുള്ളികളും അള്ളാഹുവിന്റെ മുമ്പിൽ മണ്ണ് തലയിലിട്ടുകൊണ്ട് കേണപേക്ഷിക്കുന്നു. അങ്ങനെയെല്ലാം ആയതോടുകൂടെ വന്നഹു, നിശ്ചയം യജമാനൻ മഹഹാദിഹിൽ ആദമത്തി, മഹത്വമുള്ളതോടുകൂടെ, വൽ ജലാലി, ഈ ഔന്നത്യമുള്ളതോടുകൂടെ, വൽ മുൽക്കി, ഈ രാജാധികാരമുള്ളതോടുകൂടെ, വൽ കമാലി, ഈ പരിപൂർണമായ യോഗ്യതയുള്ളതോടുകൂടെ യജമാനൻ കത് അതിനലൊക്കെ, എടാ പൊട്ട, നിനക്ക് അവൻ അനുമതി നൽകി. നീ വെറുമൊരു കുറവിയാണ്, നീ വെറുമൊരു സൂക്കിയാണ്, നേരത്തെ പറഞ്ഞതുപോലെ നിനക്കവൻ അനുമതി നൽകി. ഫി ഹക്കാറത്തിക, നിന്റെ നിസാരതയിലായ നിലയിൽ, വ ഉയൂബിക, നിന്റെ ന്യൂനതയിലായ നിലയിൽ, വ ഖദാറത്തിക, നിന്റെ അഴുക്കിൽ നിനക്കവൻ അനുമതി നൽകി. അവന്റെ ഉന്നതമായ അവന്റെ പിന്നെ രാജ സിംഹാസനത്തിലേക്ക്, രാജ പിന്നെ ദർബാറിലേക്ക് അവൻ നിനക്ക് അനുമതി നൽകി. വാന്തല്ലേടാ നീ ലഭിസ്തന്റെ, നീ എങ്ങാനും അനുമതി ചോദിച്ചാൽ അതാ റഈസി ഭാരതിക്ക്, നിന്റെ നാട്ടിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു നേതാവിൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചാൽ ഫറുബമ ചിലപ്പോഴില്ല യഅ്ദനുലക, അവൻ നിനക്ക് അനുമതി നൽകത്തില്ല. വൈൻ കല്ലംത അമീറ നാഹിയത്തിക, നിന്റെ നാട്ടിലെ ഒരു അമീർ, നിന്റെ മണ്ഡലത്തിലെ ഒരു MLA എന്നോട് നീ സംസാരിക്കാൻ പോയാൽ ഫറുബമ ചിലപ്പോഴില്ല യുക്കല്ലിമുക്ക, നിന്നോട് അവൻ സംസാരിക്കത്തില്ല. വൈൻ സജത്ത ലി സുൽത്താനി ഭരതിക്ക, നിന്റെ നാട്ടിലെ ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ നീ സാഷ്ടാംഗം നീ എന്ത് സാഷ്ടാംഗം ഭമിച്ച് നീ അവന്റെ മുമ്പിൽ നിന്റെ താഴ്മ കാണിക്കാൻ പോവുകയാണെങ്കിൽ ഫറുബമ ലാ യൽതഫിതു ഇലൈക, നിന്നിലേക്ക് അവൻ തിരിഞ്ഞു നോക്കുക പോലുമില്ല. ഏതവസ്ഥയിൽ വഖദ് അതിനലക്ക, നിനക്ക് അനുമതി നൽകി, ജല്ല ജലാലുഹു, അവൻ നിനക്ക് അനുമതി നൽകി. ഹത്താ അങ്ങനെ തഅബുദഹു, നീ അവനെ ഇബാദത്ത് ചെയ്യുന്നു അവൻ അനുമതി നൽകിയതിന്റെ പേരിൽ. അള്ളാഹു നമ്മളെ പാഴാക്കാതിരിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. തുസ്നി അലൈഹി, നീ അള്ളാഹുവിനെ പുകഴ്ത്തുന്നു, നീ നിനക്ക് അള്ളാഹു തൗഫീഖ് നൽകിയതിന്റെ പേരിൽ. ആ മഹാന്മാരോടൊപ്പം നിനക്കും അള്ളാഹു തൗഫീഖ് നൽകി. തുഖാത്തിബഹു, നിന്നോട് അവൻ ഖിതാബ് ചെയ്യുന്നു. ബൽ മർ എന്നല്ല, തുദില്ലു അലൈഹി, നീ അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്നു. ബിൽ മസ്അലത്തി, ഒരു ചോദ്യത്തിനെ. തുബാസിത്തുഹു, നീ അവന്റെ മുമ്പിൽ കൈ നീട്ടുന്ന ആ ചോദ്യത്തിന് വേണ്ടി. അങ്ങനെ ഫതസ്തഖ്ലിയഹു, ചിലപ്പോ അള്ളാഹു തആല നിനക്ക് വീട്ടിൽ തരും ഹാജത്ത്, നിന്റെ ആവശ്യത്തിന്. വതസ്തക്ഫീഹി, തസ്തക്ഫിയഹു, നിനക്ക് അല്ലാഹു തആല ചിലപ്പോൾ മതിയാക്കി തരും. മുഹിമ്മാത്തിക, നിന്റെ മുഖ്യമായ കാര്യങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്തു തരും ചിലപ്പം. സുമ്മ പിന്നീട് എറുള്ള, ആ യജമാനൻ എറുള്ള അവൻ തൃപ്തിപ്പെടുന്നു. റക്കാത്തേക്ക്, എടാ നിന്റെ രണ്ട് റക്കാത്തിന്, ഫി മആയിബിഹിമ, അതിന്റെ ന്യൂനതകളായ നിലയിൽ, മൊത്തം ന്യൂനതയാണ്. ബൽ എന്നല്ല, യുഇദ്ദു ലക, നിനക്ക് അല്ലാഹു തആല തയ്യാറാക്കി വെച്ചിരിക്കുന്ന അലൈഹിമ, ആ പൊട്ടിപ്പൊളിഞ്ഞ രണ്ടറക്കാത്തിലെ മിന സവാബി, സവാബിനാൽ മാലാ യഖ്തുറു ബി ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ കൽബിൽ ഉദിക്കാത്തടത്തോളം ഉന്നതമായ അനുഗ്രഹങ്ങളെ ഇങ്ങനെയെല്ലാം ഉള്ളതോടുകൂടെ എടാ പൊട്ട വന്ത നീ മഹാദാരിക്ക് ഇതോടുകൂടെ തഅജബ് ബിഹാത്തൈന, രണ്ടരക്കാത്തിന് നീ വലിയ ഉജുബ് കാണിക്കുക, ഞാൻ വലിയ ആളായെന്ന്. അപ്പൊ തസ്തക്സിറു ദാലിക, നീ അതിനെ വർദ്ധിച്ചായി കണക്കാക്കുന്നു. അപ്പൊ തസ്തഅളിമു, വളരെ ഉന്നതമാണ് നീ കണക്കാക്കുന്നു. എന്നാൽ വലാ തറ മിന്നത്തല്ലാഹി അലൈക, അള്ളാഹുവിന്റെ അനുഗ്രഹം നിന്റെ മേലുള്ളതിനെ നീ കാണുന്നില്ല. ഫീ ദാലിക, ഇതിൻ ഈ വിഷയത്തിൽ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകിയവൻ ആരാണ്? ഈ മഹാന്മാരോടൊപ്പം നിന്നെ വിളിച്ചു വരുത്തി ആരാണ് അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക്? അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഫമാ അസ്വഅക മിൻ ആബിദിൻ വമാ അജ്ഹലക മിൻ ഇൻസാനിൻ. ഫമാ അസ്വഅക മിൻ ആബിദിൻ, ഫമാ അസ്വഅക, നിന്നെ മോശമാക്കിയ വസ്തു എന്താ? അടിമയാൽ നീ എത്ര മോശമായ മനുഷ്യനാടാ. വമാ അജ്ഹലക മിൻ ഇൻസാനിൻ, നീ എത്ര ജാഹിലായ ഒരു മനുഷ്യനാടാ നീ. അല്ലാഹു തആല അൽ മുസ്തആൻ, അവനാണ് മുസ്തആൻ, സഹായം തേടപ്പെടുന്നവൻ. വൈലിഹിൽ മുസ്തക, അവനിലേക്കാണ് മുസ്തക പിന്നെ അഭയം തേടുന്നത്, അവനിലേക്കാണ് പരാതികൾ പറയുന്നത്. മിൻ ഹാദിഹി അൻ നഫ്സിൽ ജാഹില, ജാഹിലായ നഫ്സിന്റെ ഷറിൽ നിന്നും അവനോടാണ് കാവൽ ചോദിക്കേണ്ടത്. വാലിഹി തുക്ലാൻ ഫഹാദിഹി ഹാദിഹി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യജമാനനായ അള്ളാഹുവിന്റെ അളമത്ത് നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് അവനെ ഇബാദത്ത് ചെയ്യുവാൻ, അവന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കാൻ, അവന്റെ പരിശുദ്ധമായ ദർബാറിന് മുമ്പിൽ വാലാട്ടിക്കൊണ്ടിരിക്കാൻ, ആ പരിശുദ്ധമായ ദർബാറിന്റെ മുമ്പിൽ മോങ്ങിക്കൊണ്ടിരിക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധുക്കളായ നമ്മളുടെ വാലാട്ടലിനെ അവൻ അവന്റെ കാരുണ്യത്തിന്റെ തിരുനോട്ടം കൊണ്ട് നോക്കി കാണട്ടെ. നമ്മളുടെ നിസാരമായ മോങ്ങലിനെ അവന്റെ കാരുണ്യം കൊണ്ട് അവൻ കേൾക്കുമാറാകട്ടെ. ബിഹക്കി നബിയ്യന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.